അർജുനായുള്ള മലയാളികളുടെ കാത്തിരിപ്പിന് വിരാമം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ ലോറി ഡ്രൈവർ അർജുന് എന്താണ് സംഭവിച്ചതെന്ന് കഴിഞ്ഞ 71 ദിവസമായി എല്ലാവരുടെയും ചോദ്യമായിരുന്നു. അർജുന്റെ മൃതദേഹമെങ്കിലും കണ്ടുകിട്ടണമെന്ന കുടുംബാംഗങ്ങളുടെയും വേദനാജനകമായ ആഗ്രഹവും ദീർഘനാൾ നീണ്ട തിരച്ചിലിനൊടുവിൽ യാഥാർത്ഥ്യമായി. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ മൃതദേഹം ഗംഗാവാലി പുഴയിൽ നിന്നാണ് കണ്ടെത്തിയത്. അർജുന്റെ മൃതദേഹം കിട്ടിയെന്ന വിവരം അറിഞ്ഞതോടെ കണ്ണാടിക്കലിലെ വീട്ടിൽ കഴിഞ്ഞ 71 ദിവസമായി തുടരുന്ന വേദന മൂകതയ്ക്ക് വഴിമാറി. അർജുന്റെ ഭാര്യ, മകൻ, അച്ഛൻ, അമ്മ, സഹോദരിമാർ എല്ലാവരും തീവ്രവേദന കടിച്ചമർത്തി. അയൽക്കാരും ബന്ധുക്കളും അർജുന്റെ വീട്ടിലെത്തിയെങ്കിലും എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ കുഴഞ്ഞു. ഗംഗാവാലി പുഴയിൽ ലോറിയുടെ ക്യാബിനുള്ളിലായിരുന്നു മൃതദേഹം. പുഴയിൽ നിന്ന് അർജുന്റെ ലോറിയും പുറത്തെടുത്തു. അർജുനെ കാണാതായി 72-ാം ദിവസമാണ് മൃതദേഹവും ലോറിയും കണ്ടെത്തുന്നത്. അർജുന്റെ ട്രക്ക് പുറത്തെടുത്തതിൽ സഹായകമായത് നാവികസേന പങ്കുവച്ച നിർണായക വിവരങ്ങൾ. മൃതദേഹവും ലോറിയും കണ്ടെത്തുന്നതിൽ ഇത് നിർണായകമായി. ട്രക്കിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഭാഗത്തിന്റെ രേഖാചിത്രം തിരച്ചിൽ സംഘത്തിന് കൈമാറിയിരുന്നു. ഈ രേഖാചിത്രമാണ് നിർണായകമായത്. 4 പോയിന്റുകളിലാണ് ദൗത്യസംഘം പരിശോധന നടത്തിയത്. ഇതിൽ കോൺടാക്ട് പോയിന്റ് 2-ലാണ് ലോറിയുടെ ഭാഗം കണ്ടത്. ശക്തമായ മഴയും അടിയൊഴുക്കും മൂലം 2 ഘട്ടങ്ങളിൽ തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള മൂന്നാം ഘട്ട പരിശോധനയിലാണ് ലോറിയും അർജുന്റെ മൃതദേഹവും കണ്ടെത്തിയത്. മൃതദേഹം അർജുന്റേതെന്ന് ഉറപ്പിക്കാൻ DNA പരിശോധന നടത്തും. DNA പരിശോധനയ്ക്ക് ശേഷം 2 ദിവസത്തിനകം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ അറിയിച്ചു. മൃതദേഹം ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ലോറിയുടെ ക്യാബിനിൽ SDRF ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയ ശേഷമാണ് ക്യാബിനുള്ളിൽ കണ്ടെത്തിയ മൃതദേഹത്തിന്റെ ഭാഗം പുറത്തെടുത്തത്. ലോറിയുടെ ഭാഗത്തിന് മുകളിലേക്ക് SDRF ഉദ്യോഗസ്ഥൻ കയറിയ ശേഷമാണ് മൃതദേഹം പുറത്തെടുത്തത്. ഇതോടെ സുരക്ഷിതമായി മൃതദേഹഭാഗം പുറത്തെടുക്കാനുള്ള ശ്രമം വിജയിച്ചു. 2 മാസത്തിലേറെ വെള്ളത്തിനടിയിൽ കിടന്നതിനാൽ മൃതദേഹാവശിഷ്ടം അഴുകിയ നിലയിലാണ്. ജലോപരിതലത്തിൽ നിന്ന് 12 മീറ്റർ ആഴത്തിലായിരുന്നു ലോറി കിടന്നിരുന്നത്. ജൂലൈ 16-നാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. അന്ന് രാവിലെ 8:45-നാണ് അർജുനെ കാണാതായത്. ജൂലൈ 23-ന് റഡാർ സോണാർ സിഗ്നലുകളിൽ ലോറിയുടേതെന്ന് കരുതപ്പെടുന്ന ലോഹഭാഗത്തിന്റെ ശക്തമായ സിഗ്നലുകൾ കിട്ടിയിരുന്നു. നദിയുടെ നടുവിൽ മൺകൂനയ്ക്കടുത്ത് CP4-ൽ അത് മാർക്ക് ചെയ്തു. ജൂലൈ 28 ശക്തമായ മഴയും ഒഴുക്കും കാരണം തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നു. ഓഗസ്റ്റ് 14 രണ്ടാം ഘട്ട തെരച്ചിൽ തുടങ്ങി. ഓഗസ്റ്റ് 17 ശക്തമായ മഴയും അടിയൊഴുക്കും കാരണം തെരച്ചിൽ തുടരാനായില്ല. ഡ്രഡ്ജർ കേരളത്തിൽ നിന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല.
ഈശ്വർ മാൽപെ അടക്കമുള്ളവരും ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും തെരച്ചിലിന് ഇറങ്ങിയെങ്കിലും നദിയുടെ അടിത്തട്ടിൽ മരങ്ങളും പാറക്കെട്ടുകളും വന്നടിഞ്ഞ സ്ഥിതിയിലായിരുന്നു. ശക്തമായ അടിയൊഴുക്ക് ഉണ്ടായിരുന്നതിനാൽ അധികം ആഴത്തിലേക്ക് പോകാനായില്ല. അതേസമയം ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മറ്റ് 2 പേർക്കായി തിരച്ചിൽ തുടരുമെന്ന് കാർവാർ MLAയും സ്ഥിരീകരിച്ചു. കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥൻ എന്നിവർക്കായാണ് നാളെയും തിരച്ചിൽ തുടരുക. അർജുന് എന്റെ മേൽ ഒരു വിശ്വാസമുണ്ട്, എന്തു പറ്റിയാലും അവനെ ഞാൻ അവന്റെ വീട്ടിലെത്തിക്കുമെന്ന തന്റെ ഉറപ്പ് സത്യമായെന്ന് ലോറി ഉടമ മനാഫ് പറഞ്ഞത് ഏറെ വൈകാരികമായാണ്. മൃതദേഹം കോഴിക്കോടെത്തിക്കാൻ വേണ്ട എല്ലാ ഏർപ്പാടുകളും സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന് അർജുന്റെ വീട്ടിലെത്തിയ തോട്ടത്തിൽ രവീന്ദ്രൻ MLA അറിയിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രി AK ശശീന്ദ്രനും തമ്മിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനം MLA കുടുംബത്തെ അറിയിച്ചു. വിവരം കോഴിക്കോട് കളക്ടറെയും SPയെയും അറിയിച്ചതായും തോട്ടത്തിൽ രവീന്ദ്രൻ വ്യക്തമാക്കി.